താങ്കളുടെ സ്ഥിരം ശൈലിയുണ്ട്. ഭരിക്കുന്നത് cpm ആണ്. സി പി എമ്മിന്റെ പ്രതിനിധി ഇടപെട്ടത് എന്താ?
ചോദ്യങ്ങളുള്ളവരാണ് സാർ ഇടപെടുക. അല്ലല്ല, അത് താങ്കൾക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല.
ഇടപെട്ടത് എന്താ? പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോ കുറച്ചോടെ പറഞ്ഞോട്ടെ. ഒറ്റ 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 അതെ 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 എന്തിനാണ് ഈ അസഹിഷ്ണുത?
ഒന്ന് ഒന്നുമല്ല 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 ഒൻപത് മിനിറ്റോളം ആദ്യം ഞാൻ അസഹിഷ്ണുതയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്.
ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ്.
താങ്കളുടെ ഒന്നാമത്തെയും രണ്ടാമത്തെ ഉത്തരത്തിൽ ഞാൻ എവിടെയെങ്കിലും ഇടപെട്ടോ? താങ്കൾ മിനിറ്റുകൾ എടുത്തല്ലേ വിശദീകരിച്ചത്?
നിങ്ങൾ പല ഇൻവെസ്റ്റിഗേഷൻ നടത്തും. മനോരമയ്ക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, മാതൃഭൂമിക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിന്റെ ഇടയിൽ എക്സ്ക്ലൂസീവായിട്ട് മറ്റ് ചാനലുകളുടെ ഇൻവെസ്റ്റിഗേഷൻ.
ശ്രീ അരുൺകുമാർ, ഇതിപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് താങ്കൾക്ക് കൃത്യമായ രാഷ്ട്രീയ മറുപടി ഉണ്ടോ? അതങ്ങ് കൊടുത്തോളൂ. പക്ഷേ ഒരൊറ്റ കാര്യം, ഇപ്പോൾ നോക്കൂ, സംസ്ഥാന സർക്കാരിന് കീഴിൽ ഹൈക്കോടതി നേരിട്ട് ഹാൻഡ് പിക്ക് ചെയ്യാണ് ഉദ്യോഗസ്ഥരെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിലെ ഉൻ മിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ ചേരുന്ന എസ് ഐ ടി ആണ് കോടതിക്ക് റിപ്പോർട്ട് നൽകുന്നത്. ആ റിപ്പോർട്ടിനെ അധികരിച്ചാണ് കോടതി ഇത്തരം ചില സംശയങ്ങളിലേക്കും അതുകൊണ്ട് തന്നെ അന്വേഷണ പരിധി കുറെ കൂടെ വിശാലമാക്കാനുള്ള നിർദ്ദേശം കൂടെ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ബോധ്യപ്പെടുന്ന കാര്യമുണ്ടല്ലോ, ഈ രണ്ടായിരത്തി പതിനെട്ടിൽ എപ്പോഴോ തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും നീണ്ട ഏഴ് വർഷത്തോളം നീണ്ടു നിന്ന എന്തൊക്കെയോ അവിടെ നടന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഒരു അയ്യപ്പ വിശ്വാസിക്കുണ്ടാകാൻ സാധ്യതയുള്ള ഒരു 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 നിഗമനം മാത്രം അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഞാൻ വെക്കുകയാണ്. ഈ സർക്കാരിന് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. മന്ത്രിമാർക്ക് പങ്കുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ശ്രീ രാജു പറയുന്ന പോലെ മുഖ്യമന്ത്രി നോക്കാം എന്നൊക്കെ അന്വേഷിക്കട്ടെ. പക്ഷേ എൻ്റെ ആരാധനാമൂർത്തിയായ അയ്യപ്പന്റെ ആഭരണങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സൂക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്ന മനുഷ്യർ കള്ളന്മാരായിരുന്നു. കള്ളന്മാരാണ് അവിടെ ഇരിക്കുന്നത്. അഞ്ചാറ് വർഷക്കാലം ഒരു ജനകീയ സർക്കാരിന് മനസ്സിലായില്ല, അവരത് തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആ സർക്കാർ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആരാണെങ്കിലും ഈ വിശ്വാസി സമൂഹത്തോട് മാപ്പ് പറയണ്ടേ?
ദേവദാസേ, ഞാൻ അതിലേക്ക് വരാം. കോൺഗ്രസിന്റെ പ്രതിനിധി വലിയ രൂപത്തിൽ ചർച്ചയുടെ ഭാഗമായിട്ട് ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ന് എന്തുകൊണ്ടാണ് താങ്കൾ സി ബി ഐ എൻക്വയറി എന്നൊരു വാക്ക് പറയാത്തത്? ഇതുവരെയുള്ള ചർച്ചകളിൽ താങ്കളും കോൺഗ്രസിന്റെ പ്രതിനിധികളും ആദ്യം ആവശ്യപ്പെടുന്നത് ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഉൾപ്പെട്ടത് കേരളത്തിന്റെ പോലീസാണ്, അതുകൊണ്ട് സി ബി ഐ എൻക്വയറി വേണമെന്നാണല്ലോ ശ്രീ രാജു പി നായർ അടക്കം കോൺഗ്രസിന്റെ മുഴുവൻ പ്രതിനിധികളും ചാനൽ ചർച്ചകളിൽ പറയാറ്. അഞ്ച് ദിവസം ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ കേരളത്തിന്റെ നിയമസഭ സ്തംഭിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സ്പീക്കറെ വരെ മുഖം മറച്ചുകൊണ്ട് ഇതുവരെ കാണാത്ത അക്രമ സംഭവങ്ങൾ നിങ്ങൾ നിയമസഭയ്ക്ക് അകത്ത് നടത്തിയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വാച്ചാൻ വാർഡിനെ കയ്യേറ്റം ചെയ്ത് ഒരാളുടെ കൈ തല്ലി ഓടിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അന്ന് നിങ്ങൾ പറഞ്ഞത് കേരളത്തിന്റെ അന്വേഷണ ഏജൻസിയെ നിങ്ങൾക്ക് വിശ്വാസമില്ല, ഹൈക്കോടതി വച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം ഈ ഗവൺമെന്റിനോട് കോടതിയെ ലക്ഷ്യം നടത്തണമെന്നും ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് സി ബി ഐ എൻക്വയറി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയ്ക്ക് അകത്തും പുറത്തും സമരം നടത്തിയ ആളുകൾ ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. എന്താണെന്നറിയോ അയ്യപ്പദാസിന്? ഇതിൽ പ്രതികളായി വന്നിരിക്കുന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്നയാളും തിരുവാഭരണം കമ്മീഷണർ ആയിട്ടിരുന്ന ആളുമാണ്. അവരുടെ രാഷ്ട്രീയം എന്തായിരുന്നു? അവർ I N T U സിയുടെ പത്തനംതിട്ടയിലെ ജില്ലാ ഭാരവാഹി അടക്കം ഇതിൽ പ്രതിപട്ടികയിൽ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത്തരം ഒരു സാഹചര്യത്തിൽ ഇതുവരെ ഈ അന്വേഷണ ഏജൻസി വേണ്ട വേണ്ട എന്ന് പറഞ്ഞു.
ശ്രീ അരുൺകുമാർ, ഇനിയും ഇനിയും ഇപ്പൊ നോക്കൂ, രണ്ടായിരത്തി പതിനാലിലല്ലേ പോറ്റി വന്നത്?
ഇനി എത്ര സമരം നടത്തിയിട്ടും ഈ അന്വേഷണ ഏജൻസി തുടരും.
അന്ന് ഏത് സർക്കാരാണെന്ന ചോദ്യമൊക്കെ നിങ്ങൾ ഉന്നയിച്ച കേട്ടു.
ഹൈക്കോടതി
സതീശൻ പോറ്റി എന്ന് വി ഡി സതീശനെ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ആക്ഷേപിക്കുന്നത് കേട്ടു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും കോടതി ഈ ആറേഴ് വർഷക്കാലത്തെ ദേവസ്വം ബോർഡിന്റെ കാലത്തെ ഈ വലിയ തട്ടിപ്പിനെ കുറിച്ച് ഗുരുതര സംശയങ്ങൾ ഉയർത്തുമ്പോഴും ഈ I N T സിക്കാരെ ഉദ്യോഗസ്ഥർ എന്നതിൽ പിടിക്കാൻ താങ്കൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
അതെ, ഈ പുട്ടിന് പീരയിടണം താങ്കളുടെ ചോദ്യം വരുന്ന എനിക്കറിയാം. കാരണം കോൺഗ്രസിന്റെ പ്രതിനിധി ഏകദേശം ഒരു പത്ത് മിനിറ്റ് സംസാരിക്കുമ്പോൾ താങ്കൾക്ക് ഒരു ചോദ്യമില്ല.
ഇടപെട്ടില്ലേ ഞാൻ?
രാഹുൽ ഈശ്വർ സംസാരിക്കുമ്പോഴും ഗുരുതരമായ തെറ്റിദ്ധരിപ്പിക്കുന്ന ആരോപണം ഉന്നയിക്കുമ്പോഴും താങ്കൾക്ക് ചോദ്യമില്ല, ചോദ്യമില്ല, ഇല്ല, ഇടപെട്ടില്ല.
ഇടപെട്ടില്ലേ? ഇടപെട്ടില്ലേ ഞാൻ? ഇടപെട്ടിട്ടില്ലേ?
ഞാൻ പറയട്ടെ, താങ്കളുടെ സ്ഥിരം ശൈലിയുണ്ട്.
ഇല്ല.
ഭരിക്കുന്നത് സി പി എം ആണ്. സി പി എമ്മിന്റെ പ്രതിനിധി ഇടപെട്ടത് എന്താ?
ചോദ്യങ്ങളുള്ളവരാണ് സാർ ഇടപെടുക. അല്ലല്ല, അത് താങ്കൾക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല.
ഇടപെട്ടത് എന്താ? പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോ കുറച്ചോടെ പറഞ്ഞോട്ടെ. ഒറ്റ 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 അതെ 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 അല്ല രാഹുൽ, അല്ല എനിക്കറിയാം, ഞാൻ ഈ മനോരമ ചർച്ചയിൽ വന്നിരിക്കുമ്പോ ഒറ്റ മിനിറ്റ്, അല്ല നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
ഒന്ന് ഒന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല. ഞാൻ ഇടപെട്ട് ചോദിച്ചില്ലേ? ഈ മുഖ്യമന്ത്രി വരെ എന്ന് പറയുമ്പോൾ ഞാൻ ഇടപെട്ട് ചോദിക്കുന്നത് താങ്കൾ കേട്ടില്ലേ ശ്രീ ശ്രീ അരുൺ? ഈ മുഖ്യമന്ത്രി വരെ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല അല്ല അങ്ങനെ താങ്കൾ താങ്കൾക്ക് ഈ താങ്കൾ എന്തിനാ ഇങ്ങനെ അസ്വസ്ഥനാവും? ഞാൻ ചോദിക്കുന്നത് ശ്രീ രാജുവിനോട്, അദ്ദേഹം മുഖ്യമന്ത്രി വരെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് കൗണ്ടർ ചെയ്യുന്നത് താങ്കൾ ശ്രദ്ധിച്ചില്ലേ, കേട്ടില്ലേ? ഇതിപ്പോ സ്വാഭാവികമായിട്ട് ഈ ഇത്ര ഗുരുതര സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഏതോ ഒന്നോ രണ്ടോ I N T C ബന്ധം എന്ന് പറഞ്ഞ് ഇതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നി, അതുകൊണ്ട് ഇടപെട്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല, താങ്കളുടെ കൗണ്ടറൊക്കെ എനിക്ക് മനസ്സിലാകുമല്ലോ.
താങ്കൾ തുറന്നോളൂ.
അല്ല അല്ല അയ്യപ്പദാസേ, ഈ എട്ട് മണിക്ക് ഒരു മണിക്കൂർ ഈ മനോരമയിൽ മറ്റു പല തിരക്കുകൾക്കിടയിലും വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ വേർഷൻ കൃത്യമായി പറയാൻ വേണ്ടിയിട്ടാണ്. താങ്കൾ ഒരു ഡിഫൻസ് ഇടും, താങ്കളുടെ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ. ഭരിക്കുന്നത് നിങ്ങളല്ലേ, അതുകൊണ്ട് നിങ്ങളോട് ചോദ്യം കൂടുതലായിരിക്കും. എത്ര ചോദ്യം ചോദിച്ചാലും, ഇപ്പൊ ഒൻപത് മണി കഴിഞ്ഞ് പത്ത് മണി പതിനൊന്ന് മണി വരെ ചോദ്യം ചോദിച്ചാലും അത് പറയാൻ കരുത്തുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ചാനലിൽ വന്നിരിക്കുന്നത്.
സ്വാഭാവികം.
പക്ഷെ നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കുന്ന ഉപചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഉത്തരത്തിലേക്ക് വരാൻ പ്രോത്സാഹിപ്പിച്ച് പല കാര്യങ്ങൾ ചോദിക്കുന്നു. ഞാൻ പറയുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് ഖണ്ഡിച്ച് എന്റെ വാക്കിന്റെ ഒരു സ്ഫുടത കുറയാനും ആ ഒഴുക്ക് തടസ്സപ്പെടുത്താനും വേണ്ടിയിട്ടാ നിങ്ങൾ മണ്ടത്തരം തന്നെ ചോദിക്കുക.
ഈ ഖണ്ഡിച്ച് ഞാൻ മറ്റെവിടേക്കെങ്കിലും പോവല്ല ശ്രീ അരുൺ. നോക്കൂ, ഈ ചർച്ച ഇന്ന് തുടങ്ങിയിട്ട് ഒൻപത് മിനിറ്റ് വരെ താങ്കൾക്ക് റിവൈൻഡ് ചെയ്യാം.
ഒരു കാര്യം ഞാൻ പറയാം, ഈ ഏഴ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് നിങ്ങൾ എന്തിനാ ഈ അസഹിഷ്ണുത?
ഒൻപത് മിനിറ്റോളം, ഒൻപതാണ് മനസ്സിലാക്കുന്നത്, ഒൻപത് മിനിറ്റോളം ആദ്യം ഞാൻ അസഹിഷ്ണുതയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്.
എന്തിനാണ് ഈ അസഹിഷ്ണുത? ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ്
താങ്കളുടെ ഒന്നാമത്തെയും രണ്ടാമത്തെ ഉത്തരത്തിൽ ഞാൻ എവിടെയെങ്കിലും ഇടപെട്ടോ? താങ്കൾ മിനിറ്റുകൾ എടുത്തല്ലേ വിശദീകരിച്ചത്? ഒരു ചർച്ച അങ്ങനെയല്ലേ സാർ? അതിനുശേഷം ഇടപെടലുണ്ടാവും. താങ്കൾ ഈ I N T C എന്ന് പറയുമ്പോൾ ഞാൻ ഇടപെട്ട് ചോദിക്കുകയാണ്, താങ്കൾക്ക് ആ കോൺഫറൻസ് ഇപ്പോഴുണ്ടോ എന്ന്.
ഒറ്റ മിനിറ്റ് അല്ല ഒറ്റ മിനിറ്റ് അല്ല ഒരു
ഞാൻ താങ്കളെ ഇന്ററപ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ ഇടപെട്ട് ചോദിക്കുക മാത്രമാണ്.
എനിക്ക് കൃത്യമായിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ട്. അല്ല, നിങ്ങൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ആറ് വർഷം ഏഴ് വർഷം എന്നതിലേക്ക് എന്തിയെ ചുരുങ്ങണേ? ഹൈക്കോടതിയുടെ ഉത്തരവ് എന്താ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാ. നിങ്ങൾ എന്തിനാ ഈ ഇരുപത്തിയാറ് കൊല്ലത്തെ അന്വേഷണത്തെ ഏഴ് കൊല്ലത്തേക്ക് ചുരുക്കുന്നത്?
താങ്കൾ ഈ ഉത്തരവൊന്ന് വായിച്ചിട്ടുണ്ടോ?
അതിനെന്തിനാ മനോരമയ്ക്ക് പ്രത്യേക അജണ്ട?
ഇന്ന് ഈ അജണ്ടയിലേക്കൊന്നും പോണ്ട.
രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഈ താങ്കൾ ഇന്നത്തെ ഉത്തരവ് വായിച്ചിട്ടുണ്ടോ?
ഒറ്റ മിനിറ്റ്, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ മിസ്റ്റർ.
ഉത്തരവ് ഉത്തരവ് മുഴുവനായി വായിച്ചിട്ടുണ്ടോ? അല്ല, ഉത്തരവ് മുഴുവനായി വായിച്ചിട്ടുണ്ടോ?
എന്തിനാണ്?
അങ്ങ് പറയൂ.
അല്ല, മുഴുവൻ ഉത്തരവ്, ഏഴ് ഉത്തര ഇന്നത്തെ ഉത്തരവല്ലല്ലോ മിസ്റ്റർ ചർച്ച, ഏഴ് ഉത്തരവുണ്ടല്ലോ.
ഇന്നത്തെ ഉത്തരവാണ് ഈ ആറ് വർഷത്തെ.
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കോടതിയല്ലേ?
ഈ കോടതിയൊക്കെ ഞാനും കാണുന്നതാണ്.
ഡിസൈനിനെ കുറിച്ച് സംശയം തോന്നിപ്പിക്കുന്നു. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് മുമ്പില്ലാത്ത പോലെ നിലവിലെ ബോർഡിന് മേൽ സംശയം കോടതി പറയുന്നത് ഇന്നാണ്.
താങ്കൾക്ക് ചിലപ്പോ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അതിപ്പോ അതിനെക്കുറിച്ച് അല്ല മിസ്റ്റർ, അല്ല, തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഇതിനു മുമ്പുണ്ടോ?
ആ, ഇതാണ് മനോരമ, ഇതാണ് മനോരമ, ഇതാണ് മനോരമ. ഒറ്റ മിനിറ്റ്. മൂന്ന് ദിവസം മുഖ്യമന്ത്രിയുടെ മകനെതിരെ നിങ്ങൾ വലിയ ലീഡിംഗ് വാർത്ത കൊണ്ടുവന്ന് ചർച്ച നടത്തിയില്ലേ?
ഏതാണ് മനോരമ?
മനോരമ, ഒറ്റ മിനിറ്റ്, മനോരമ എന്ന് എഴുതുന്ന വാക്കിന്റെ അക്ഷരത്തിന്റെ വലിപ്പത്തെക്കാൾ കൂടുതൽ മുഖ്യമന്ത്രിയുടെ മകൻ വലിയ കുംഭകോണം നടത്തി, അവിടെ നിന്ന് അവിടെ നിന്ന് ഇ ഡി വന്നു, ഇവിടെ നിന്ന് ഇ ഡി വന്നു എന്ന് ചർച്ച നടത്തി. നാലാം ദിവസം നിങ്ങളുടെ ചരമ പേജിന്റെ അടിയിലത്തെ കോളത്തിൽ പോലും ഒരു വാർത്ത കൊടുക്കാൻ ആ വാർത്തയുടെ ആധികാരികത നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞോ? നിങ്ങൾ കൊണ്ടുവരുന്ന വാർത്തകൾ അങ്ങനെയാ. അപ്പൊ കണക്ക് ഇന്നത്തെ ഉത്തരവ് ഉണ്ടെങ്കിലും എന്നാണ് ഈ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് തുടങ്ങിയത്? ഏഴിടക്കാല ഉത്തരവുണ്ട്. ഇന്ന് കൃത്യമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ അന്വേഷണം നടത്താനാ പറഞ്ഞേ. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഭരിച്ച ഗവൺമെന്റ്, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഭരിച്ച ഗവൺമെന്റ്, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഭരിച്ച ഗവൺമെന്റ്, അതിനുശേഷം തുടർച്ചയായിട്ടുള്ള ഗവൺമെന്റ്.
ശ്രീ അരുൺകുമാർ, താങ്കൾക്ക് നന്നായി അറിയാം, ഇന്നത്തെ പന്ത്രണ്ട് പേജ് ഉത്തരവിൽ ഇതുവരെയുള്ള വന്ന വന്ന വെളിപ്പെടുത്തലുകൾ, അന്വേഷണങ്ങളെല്ലാം ക്രോഡീകരിച്ചിട്ടാണ് ഈ ഉന്നത അന്വേഷണത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അന്വേഷണം നടക്കട്ടെ മിസ്റ്റർ, നിങ്ങൾ അത് ആറ് കൊല്ലം രണ്ട് കൊല്ലത്തിലേക്ക് ചുരുക്കണ്ട. ഒറ്റ മിനിറ്റ്,
അവിടെ എവിടെയും ഈ പറഞ്ഞ ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു മെൻഷനും ഇന്നത്തെ കോടതി ഉത്തരവിൽ ഇല്ല. ശ്രീ അരുൺകുമാർ, താങ്കൾ പഴയ കോടതി ഉത്തരവിനെ കുറിച്ചാണ് പറയുന്നത്, നമ്മൾ ഇന്നത്തെ സാഹചര്യം പറയുന്നത്. ഇന്ന് വരെ എസ് ഐ ടി അന്വേഷിച്ച ശേഷം നടത്തിയ ഫൈൻഡിങ് പ്രകാരം കോടതി നടത്തുന്ന നിഗമനം, നൽകുന്ന നിർദ്ദേശം, അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അതിലെവിടെയാണ് രണ്ടായിരത്തി പതിനാല്, തൊണ്ണൂറ്റെട്ട് എവിടെയാണ്, രണ്ടായിരം എവിടെയാണ്?
ഒരു ഫൈൻഡിങ്ങും അല്ല, ഒരു നിഗമനമല്ല. അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒരു ഫൈൻഡിങ്ങും അല്ല, ഒരു നിഗമനമല്ല. അതുകൊണ്ടാണ് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് എന്ന് പറഞ്ഞത്. ഈ മാധ്യമ പ്രവർത്തകർ ആരും ഹൈക്കോടതിയുടെ ചുറ്റുപാട് വരരുതെന്ന് പറഞ്ഞ് അടച്ചിട്ട കോടതിയിലേക്ക് ഈ കേസ് മാറ്റാൻ ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രജിസ്റ്റർ തീരുമാനിച്ച എന്താണെന്നറിയോ? നിങ്ങൾ പല ഇൻവെസ്റ്റിഗേഷൻ നടത്തും. മനോരമയ്ക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, മാതൃഭൂമിക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിന്റെ ഇടയിൽ എക്സ്ക്ലൂസീവായിട്ട് മറ്റ് ചാനലുകളുടെ ഇൻവെസ്റ്റിഗേഷൻ, ഞങ്ങളുടെ ലേഖകൻ കണ്ടെത്തിയതെന്ന് പറഞ്ഞ് വേറൊരു ഇൻവെസ്റ്റിഗേഷൻ.
ഇതിനൊക്കെ ഭയക്കുന്ന എന്തിനാണ് ശ്രീ അരുൺകുമാർ?
ഈ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നിങ്ങളുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമ്പോൾ ഒരു ഭയമില്ല, ഒരു ഭയമില്ല മിസ്റ്റർ, ഇല്ല.
സത്യം സത്യം ഈ മടിയിൽ കനമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതിനെ ഭയക്കുന്ന എന്തിനാ? എന്ത് അന്വേഷണം നടത്തിക്കോട്ടെ, പിന്നെന്താ പ്രശ്നം?
അത് തന്നെ കേട്ടോ, കേട്ടോ, അതാണ് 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 ഞാൻ ഓരോന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ അത് അതുപോലും അല്ല.
ഈ ഇന്ന് ഇന്ന് ഇൻ ക്യാമറ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് നടത്തിയില്ലേ? ഈ ഈ ഇൻ ക്യാമറ പ്രൊസീഡിംഗ് നടത്തിയില്ലേ? അല്ലല്ലല്ല, താങ്കൾ ഈ മീഡിയ എന്ന് പറയുന്നതിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
എന്തിയെ നിങ്ങളെ നിങ്ങളവിടെ കേറ്റാത്ത എന്താ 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 കാരണം?
അതെന്ത് ഉത്തരവാദിത്തമാണ് സി പി എം പോലൊരു പ്രസ്ഥാനത്തിലെ യുവജന നേതാവായി താങ്കൾ കാണിക്കുന്നത്?
അല്ല അല്ല അല്ല, ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമം. ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമം. സത്യം കണ്ടെത്താനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഏറ്റവും അചഞ്ചലമായി നിൽക്കേണ്ടതാണ് മാധ്യമം.
ആ
അല്ലാതെ ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് നുണ തന്നെ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് പല രൂപത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനമല്ല മാധ്യമം.
നമുക്ക് ഇങ്ങനെ സമയം കളയാനാണെങ്കിൽ അത് താങ്കളുടെ ഡിസിഷൻ, താങ്കളുടെ ഡിസൈനാണ്. ഞാൻ ആ ഡിസൈൻ്റെ ഉള്ളിലേക്ക് കയറാൻ താല്പര്യപ്പെടുന്നില്ല.
എന്നിട്ട് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്,
ഒരൊറ്റ കാര്യം നോക്കൂ, ഈ മാധ്യമങ്ങൾ ആ വഴിക്ക് വരരുതെന്നൊക്കെ പറഞ്ഞ് താങ്കൾക്ക് മാധ്യമങ്ങളെ മേലുള്ള പുച്ഛമൊക്കെ വളരെ എവിഡന്റ് ആണ്. എന്നാൽ ഇന്ന് വൈകിട്ട് അഞ്ചര ആറ് മണിയോട് കൂടിയിട്ട് കോടതിയുടെ ഉത്തരവ് ജനങ്ങൾക്ക് മുമ്പാകെയാണ് കൊടുക്കുന്നത് കേട്ടോ. അത് നേരിട്ട് എസ് ഐ ടിക്ക് മാത്രം അയച്ചു കൊടുക്കല്ല, മീഡിയക്കടക്കം ഈ ലോകത്തെ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന വിധത്തിലാണ് ഉത്തരവ് തന്നിരിക്കുന്നത്. അത് വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, വേറെ ഒരു ഇൻഫറൻസിന്റെയും പേരത്തല്ല, മറ്റൊരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലല്ല.
അതെ, ഉത്തരവ് ചർച്ച ചെയ്യാം, ഉത്തരവ് ചർച്ച ചെയ്യാം, അല്ല ഉത്തരവ് ചർച്ച ചെയ്തോ, ഉത്തരവ് ചർച്ച ചെയ്തോ.
അതല്ലേ സംസാരിക്കുന്നത്? അതല്ലേ ചോദ്യം?
അല്ല,
അതേക്കുറിച്ചല്ലേ പറയുന്നത്? ഈ ഈ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഏഴ് വർഷക്കാലത്തെക്കുറിച്ച് കോടതി വളരെ കൃത്യമായിട്ട് ഇത് മുഴുവൻ ഇങ്ങനെയല്ലേ, രണ്ടായിരത്തി പത്തൊമ്പത് മറയ്ക്കാനല്ലേ എന്നാണ് കോടതി ചോദിക്കുന്നത്.
ഒറ്റ മിനിറ്റ് മിസ്റ്റർ അയ്യപ്പദാസെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കോടതി
രണ്ടായിരത്തി എട്ടിനെ കുറിച്ചല്ല, തൊണ്ണൂറ്റൊമ്പതിനെ കുറിച്ചല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മറയ്ക്കാനല്ലേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് ചോദിക്കുന്നത് കോടതി. ഇതിലെവിടെയാണ് മുൻ സർക്കാരും ആ കാലത്തെ ബോർഡും ആ കാലത്തെ കൊള്ളയും?
അല്ല അല്ല നിങ്ങൾ എക്സോണറേറ്റ് ചെയ്യ്, നിങ്ങൾ യു ഡി എഫിനെ എക്സോണറേറ്റ് ചെയ്യ്, മറ്റുള്ളവരെ എക്സോണറേറ്റ് ചെയ്യ്.
എവിടെ സാർ ഫാക്ട് വെച്ച് നിങ്ങൾ ഇല്ലെങ്കിൽ പറയൂ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്തസ്സോടെ നിങ്ങളുടെ ചാനലിൽ വന്ന് ഞാൻ പറയല്ലേ സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട്.
ഞാൻ ഈ കോടതി ഉത്തരവിനെ മാത്രമാണ് ആധാരമാക്കുന്നത്. കോടതി ഉത്തരവിനെ ദാ ഈ കയ്യിലിരിക്കുന്ന താങ്കളുടെ ഫോണിലുണ്ടാവും, ഈ കയ്യിൽ ഈ കയ്യിലിരിക്കുന്ന ഉത്തരവിനെ മാത്രമാണ് ആധാരമാക്കുന്നത്.
ഒറ്റ മിനിറ്റ്, നിങ്ങൾ എന്താണ് മിസ്റ്റർ ഓരോ അല്ലല്ല ഈ മര്യാദകേട് നിർത്ത്, ഈ മര്യാദകേട് നിർത്ത്.
എന്ത് മര്യാദ കേട്? ഈ യു ഡി എഫിനെ എക്സോണറേറ്റ് ചെയ്യാൻ ഞാൻ ചെയ്തോ? എന്റെ ഉദ്ദേശമാണോ അത്? താങ്കൾ പറയൂ, മെറിറ്റ് സംസാരിക്കൂ.
നിങ്ങ ഈ ഏഴ് ഉത്തരവ്, അതായത് അതെ ഹൈക്കോ അല്ലല്ല ഒറ്റ മിനിറ്റ്, ഹൈക്കോടതിയുടെ ഏഴിടക്കാല ഉത്തരവ് ഈ ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുമ്പ് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഴിടക്കാല ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്.
എന്റെ ഉദ്ദേശമാണോ അത്?
നിങ്ങൾക്ക് ഒരു ഉത്തരവിലേക്ക് മാത്രം ചുരുങ്ങി അങ്ങ് സംസാരിച്ച ഈ ഒരു മണിക്കൂർ പൂർത്തീകരിച്ച എന്തെങ്കിലും എൽ ഡി എഫിനെതിരെ കിട്ടുമെങ്കിൽ കിട്ടട്ടെ.
ആ ആ ഉത്തരവാണ് പ്രശ്നം സാർ. ആ ഉത്തരവാണ് നിങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുന്നത്. എന്താ അറിയോ, രണ്ടായിരത്തി പത്തൊമ്പതിലെ കൊള്ള മറയ്ക്കാനാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് സംശയം കോടതി ഉന്നയിക്കുമ്പോൾ നിങ്ങൾക്ക് പഴയ ഉത്തരവിലേക്ക് പോയാലേ പറ്റൂ.
അന്തസ്സോടെ മിസ്റ്റർ അയ്യപ്പദാസ്, അയ്യപ്പദാസ് ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല അയ്യപ്പദാസ്.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ശ്രീ അരുൺകുമാർ, താങ്കൾക്ക് ബുദ്ധിമുട്ടാണ്.
അല്ല ഇല്ല, എന്ത് സംശയമായിക്കോട്ടെ,
രണ്ടായിരത്തി പത്തൊമ്പതിലെ മറയ്ക്കാനാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് കോടതി ചോദിച്ചാൽ അത് ഇപ്പോഴത്തെ സാഹചര്യ.
ആ അല്ല ഒരു ബുദ്ധിമുട്ടുമില്ല അയ്യപ്പദാസേ, മിസ്റ്റർ അയ്യപ്പദാസേ,
അത് നമ്മൾ എന്തിനാ പഴയ ഉത്തരവ് ചർച്ച ചെയ്യുന്നത്?
മിസ്റ്റർ അയ്യപ്പദാസേ, ഒരു സംശയമില്ല. നിങ്ങളുടെ ചാനലിൽ വന്നിരുന്ന് ഈ ചർച്ച ഓപ്പൺ ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഏത് ബോർഡ്, ഏത് സമയത്തുള്ള ബോർഡ്, ഏത് ഉദ്യോഗസ്ഥൻ, ഏത് തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ, ഏത് ഏജൻസി നടത്തിക്കോട്ടെ, അത് നടത്തണം. സത്യം കണ്ടെത്താനുള്ള പോരാട്ടത്തിന് ഈ ഗവൺമെന്റ് പൂർണ്ണ പിന്തുണ കൊടുക്കുമെന്ന് ആധികാരികമായി പറയുന്നത് സി പി എമ്മിന്റെ പ്രതിനിധിയാ.
ഞാൻ അതിനെ അക്നോളജ് ചെയ്തല്ലോ ശ്രീ അരുൺകുമാർ, ഞാൻ അതിനെ അക്നോളജ് ചെയ്തല്ലേ എന്റെ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത് താങ്കളോട്.
നിങ്ങൾ ഏത് തരത്തിൽ അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ആ എന്നിട്ട് ഈ ഇത്തരം ചോദ്യങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാ, അതായത് എന്തെങ്കിലും കിട്ടാൻ എന്തു ആയിക്കോട്ടെ.
ഏത് ചോദ്യം അല്ല ശ്രീ അരുൺ, ഇതൊക്കെ ഇതൊക്കെ വളരെ കഷ്ടമാണെന്ന് എനിക്ക് അങ്ങോട്ട് ഓർമ്മിപ്പിക്കാനുള്ളൂ.
ഞാൻ പറഞ്ഞത് ഏത് ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കോട്ടെ, ഹൈക്കോടതിയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ നേതൃത്വം കൊടുക്കുന്നത്.
അങ്ങ് നല്ലൊരു ഡിബേറ്ററാണ്, നല്ലൊരു ഡിബേറ്ററാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ യു ഡി എഫിനെ എക്സോണറേറ്റ് ചെയ്യുക, ഞാൻ എവിടെ അങ്ങനെ ഒരു ചോദ്യം ഈ ചർച്ചയിൽ ഉന്നയിച്ചത്?
ഒറ്റ മിനിറ്റ്, അല്ല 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 അല്ല, ഇത് ഇത് മനോരമയുടെ രാഷ്ട്രീയമൊക്കെ കൈവശം വച്ചോട്ടെ.
അല്ല എവിടെ? അത് താങ്കൾ തെളിയിക്കണം. ഞാൻ ആ അപ്പോഴേക്കും നിങ്ങൾ മനോരമ, ഇത് എളുപ്പമാണ് sir.
ഞാൻ ആധികാരികമായിട്ടാണ് പറഞ്ഞത്, ആധികാരികമായിട്ടാണ് പറഞ്ഞത് കൃത്യമായി.
This is a safe passage for you to exit. ഇല്ലല്ല, ഇത് താങ്കൾക്ക് എക്സിറ്റ് ചെയ്യാനുള്ള ഒരു സേഫ് പാസേജ് ആണ്. ഞാൻ എവിടെയാണ് എക്സോണറേറ്റ് ചെയ്തത് യു ഡി എഫിനെ? എന്ത് ശ്രമമാണ് നടത്തിയത്?
അല്ലല്ല അല്ലല്ല, ഒരു എക്സിസ്റ്റും ഇല്ല, ഒരു എക്സിസ്റ്റും ഇല്ലെങ്കിൽ നിങ്ങളുടെ അല്ല അല്ല നിങ്ങളുടെ ചർച്ചാ കോർഡിനേറ്റർ വിളിക്കുമ്പോഴേ നിങ്ങളുടെ ചർച്ചാ കോർഡിനേറ്റർ വിളിക്കുമ്പോ ഈ മനോരമയുടെ ചർച്ചയ്ക്ക് ഇല്ല എന്ന് പറഞ്ഞാ പോരെ.
You should prove it.
ഞങ്ങൾ വന്നിരിക്കുന്നതും ആധികാരികമായി പറയുന്നതും ഗവൺമെന്റിന്റെ നിലപാട്, സി പി എമ്മിന്റെ നിലപാട് പറയാനാ.
ആ
ആ നിലപാടാണ് പറഞ്ഞത്. എങ്ങോട്ട് വേണമെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ പൊക്കോട്ടെ. ഇപ്പൊ രാഹുൽ ഈശ്വർ പറയാണ് ദേവസ്വം ബോർഡ് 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 ഉദ്യോഗസ്ഥരെ അദ്ദേഹം എക്സോണറേറ്റ് ചെയ്യുക, ബോർഡ് ആയിക്കോട്ടെ, അന്വേഷിച്ചോട്ടെ എന്ന്.
അല്ല, താങ്കൾ ഈ എന്താണ് യു ഡി എഫുകാരായ രണ്ട് ഉദ്യോഗസ്ഥരുടെ കാര്യം പറഞ്ഞല്ലോ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങ് പറഞ്ഞതുപോലെ, അങ്ങ് പറഞ്ഞല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മടിയിൽ കനമുള്ളവന് വഴിയിൽ പേടിച്ചാൽ മതി.
ഞാൻ എൻ്റെ ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. ഈ കള്ളന്മാരാണ് ഈ വർഷക്കാലം മുഴുവൻ ബോർഡിനെ, അയ്യപ്പന്റെ ക്ഷേത്രത്തിനെ നയിച്ചതോ തീരുമാനങ്ങൾ എടുത്തതോ കള്ളന്മാരാണെന്ന് ഈ സർക്കാർ അറിഞ്ഞോ? അറിഞ്ഞിരുന്നോ?
ഇവിടെ ഇല്ല, ഇവിടെ താങ്കൾ എത്ര ചുരുക്കാൻ ശ്രമിച്ചാലും ഹൈക്കോടതിയുടെ മുൻ ന്യായാധിപൻ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള കാര്യങ്ങളാണ്.
ചുരുക്കലല്ല, അതാണ് വലുത്. This is a larger question sir. ഇതെങ്ങനെ ചുരുക്കലാവുന്നത്?
ഒറ്റ മിനിറ്റ്,
ഇതല്ലേ വലിയ ചോദ്യം. ആറേഴ് വർഷക്കാലം ശബരിമല പോലെ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം, ലോകത്തെ വലിയ ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്ന്, ഒരു ക്ഷേത്രങ്ങളിലൊന്ന്, അതിൽ ഈ കള്ളന്മാരിരുന്ന് നയിച്ചു കട്ടോണ്ട് പോയി.
ആയിക്കോട്ടെ, ഈ ഒറ്റ മിനിറ്റ്, ആയിക്കോ, അതേന്ന് ഇത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ഇത് ഭരണാധികാരികൾ അറിഞ്ഞു എന്നുള്ളതാണ് ചോദ്യം. അതെങ്ങനെ ചെറിയ ചോദ്യമാവുന്നത്? സർക്കാർ കട്ടുന്നല്ല ഞാൻ പറയുന്നത്, സർക്കാർ അറിഞ്ഞില്ല, ഈ കള്ളന്മാരിയ്ക്കുന്നുള്ള അറിഞ്ഞില്ല.
അത് ചെറിയ ചോദ്യമാന്ന് പറഞ്ഞില്ല. താങ്കൾക്കറിയോ ഇതെന്താ കേരള ദേവസ്വം ബോർഡ്? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് താങ്കൾ ശ്രദ്ധിക്ക്. അല്ല അല്ല, താങ്കളുടെ വിഷമം എനിക്ക് മനസ്സിലാവും. ഒരു മിനിറ്റ് താങ്കൾക്ക് ശ്രദ്ധിക്കാമോ? ഒരു മിനിറ്റ്. ഇത് എന്തേ കേരള ദേവസ്വം ബോർഡ് എന്നറിയപ്പെടാത്തെ? ഇതെന്താ കേരള ദേവസ്വം ബോർഡ് എന്നറിയാത്തെ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്നാ. തിരുവിതാംകൂർ എന്താ ഉണ്ടായിരുന്നെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നിനാ തിരുവിതാംകൂർ, അതിന് മുമ്പാണ് തിരുവിതാംകൂർ. ഈ ദേവസ്വം ബോർഡൊക്കെ അങ്ങ് മുമ്പുണ്ടായതാണ്. അതിന്റെ ഭരണവും സമിതി കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഗവൺമെന്റിന് അതിൽ ലിമിറ്റഡ് പദവി അധികാരങ്ങളേ ഉള്ളൂ. ഇവിടെ അറുന്നൂറ് നിയമനം ഏറ്റവും അവസാനം നടത്തിയത് ആരാന്നറിയോ? ഈ രാജു പി നായരുടെ പാർട്ടി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ആരൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇതിൽ ആര് കുറ്റം ചെയ്താലും, ദേവസ്വം ബോർഡ് അംഗങ്ങളായാലും, ഏത് ഉയർന്ന ഉദ്യോഗസ്ഥനായാലും അത് അന്വേഷിക്കട്ടെ എന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ സർവൈലൻസിൽ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. ഇന്ന് ഇന്നൊക്കെ അന്വേഷിക്കാൻ ചിലപ്പോൾ ഹൈക്കോടതി പറയും, നാളെ പറയും ഇന്ന പോയിന്റോട് അന്വേഷിക്കാൻ പറയും, അല്ലെങ്കിൽ കോൺസ്പിറസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന പോയിന്റ് അന്വേഷിക്കാൻ പറയും. അത് അന്വേഷിക്കാൻ ഇവിടുത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തയ്യാറാണ്.
ഓക്കെ,
അത് വേണ്ട, സി ബി ഐ മതി എന്ന് പറയുന്ന കോൺഗ്രസ്, അപ്പൊ അതിൽ ഇന്നത് തൊടാൻ പാടില്ലെന്ന് പറയുന്ന കോൺഗ്രസ്, ബി ജെ പി. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ക്ലിയർ ആണ്. അന്വേഷണം ഏത് ഘട്ടത്തിൽ പോകട്ടെ, ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടോ ഇരുപതോ ഇരുപത്തഞ്ചോ ഇരുപത്തഞ്ച് ഇപ്പൊ ഒക്ടോബറിലെ കാര്യമോ അന്വേഷിച്ചോട്ടെ. സത്യം കണ്ടെത്തുക എന്ന ലക്ഷ്യം ഞങ്ങളുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്കാണ് എല്ലാവരും വരേണ്ടത്.
ശരി,
ആരാണോ അവിടെ കള്ളത്തരം കാണിച്ചത് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ എട്ട് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഇപ്പൊ ഒറ്റ മിനിറ്റ്, ദേവസ്വം ബോർഡിനെയും പ്രതിയാക്കിയല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ രണ്ടു ദിവസം ചർച്ച നടത്തിയല്ലോ. അതിനുള്ള ചങ്കൂറ്റം കാണിക്കുകയാണ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. പ്രതിയാക്കിയതിനു ശേഷമാണ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെ പ്രതിയാക്കിയിട്ടുണ്ട്, സീൽഡ് കവറിൽ റിപ്പോർട്ട് കൊടുക്കുകയാണ്. ആ റിപ്പോർട്ട് പരിശോധിച്ചിട്ടാണ് ഹൈക്കോടതി പറയുന്നത് ഇന്ന കാര്യങ്ങൾ കൂടി അന്വേഷിക്കട്ടെ എന്ന്. അതുകൊണ്ട് ഏത് വർഷത്തെ അന്വേഷിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഏത് ആരാധനാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിച്ചാലും കുഴപ്പമില്ല.
ഓക്കെ,
ഇപ്പൊ രാഹുൽ ഈശ്വർ പുട്ടിന് പീരിടുന്നോടെ കുറച്ചിട്ടു.
ശരി
ഏത് ഈ അമ്പ ശബരിമലയിൽ ഇങ്ങനെയാണെങ്കിൽ മറ്റെല്ലാ ആരാധനാലയങ്ങളിലും ഇങ്ങനെയല്ലേ? മിസ്റ്റർ രാഹുൽ ഈശ്വർ, ഞങ്ങൾ വെല്ലുവിളിക്കുക. ഈ ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡിന്റെ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് നയാ പൈസ വരുമാനമില്ലാത്ത നിരവധി കാവുകളും അമ്പലങ്ങളും എല്ലാം സംരക്ഷിച്ചുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ശരി,
ഈ കോവിഡ് കാലത്ത് പോലും നയാ പൈസ വരുമാനമില്ലാത്തപ്പോ ഗവൺമെന്റ് അങ്ങോട്ട് കൊടുത്തത് കോടിക്കണക്കിന് ഗവൺമെന്റ് കൊടുത്ത കണക്ക് ഞങ്ങൾക്ക് തരാം. ഒരു കുറ്റകൃത്യം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനാ ശ്രമിക്കേണ്ടത്.
ഓക്കെ,
പുട്ടിന് പീരയിടുന്നത് പോലെ കൃത്യമായി അതിന്റെ ഇടയിൽ കൊണ്ടുപോയി ലാഭം ഉണ്ടാക്കാൻ നോക്കിയല്ല. അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ, കൃത്യമായി സത്യം നമുക്ക് കണ്ടെത്താം.
ശരി.